അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, അമ്മക്കും ഇക്കാക്കും മക്കൾക്കും
കുടുംബത്തിനും എല്ലാം സുഖമാണ്.
ആ
ഇന്ന് രാവിലെ അങ്ങ് വീട്ടിലോട്ട് പോകാന്നുള്ള പ്ലാനിലായിരുന്നു. പക്ഷെ തണുപ്പ് കാരണം വെളിയിറങ്ങാൻ പറ്റിയിട്ടില്ല. എന്ത് തണുപ്പെന്നറിയോ, നമ്മളില്ല ഊട്ടിയിലൊക്കെ പോയ കണക്കാണ് ഇവിടെ.
അതാണ് വട്ടക്കൈത ആള് കുറഞ്ഞ ഏരിയയാണ്. ഇത് ഇക്കാന്റെ ജംഗ്ഷനാണ് കേട്ടാ, അല്ലേ?
നമ്മൾ വീടിരിക്കുന്ന ജംഗ്ഷനാണ്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ പറഞ്ഞു, അവസാനം പറഞ്ഞു ഉച്ചയാവട്ടെ ഇത്തിരി വെയിലടിക്കുമ്പോൾ പോകാമെന്ന് വിചാരിച്ചു. എവിടാ ഉച്ചയായപ്പോഴും അതിനെക്കാട്ടി തണുപ്പ്.
നീ നെഗറ്റീവ് അടിക്കണ്ട കേട്ടാ തണുപ്പെന്നും പറഞ്ഞ്, അല്ലേ?
അതിന് ആൾക്കാരുണ്ടാവുമല്ലോ അടിക്കാനായിട്ട്.
ആ പിന്നെ ഒന്നാമത്തെ കാര്യം മദ്യപാനത്തിന്റെ കാര്യമാണ്.
അതാര് ഇത് എന്ത് ഈ കുടിയന്മാരാണ് ഇതിനകത്ത് മൊത്തവും. ഞാനൊരു സമയത്ത് ഞാനിപ്പം ഞാൻ നല്ലപോലെ മദ്യമൊക്കെ വെച്ച് നിങ്ങൾ കണ്ടിരുന്നെങ്കിലാ ഞാൻ കള്ളു കുടിച്ചതൊക്കെ കാണണം, കാണാതിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
കണ്ടാ ഞാൻ വാരി
എന്നെ എപ്പോൾ കണ്ടാലും കള്ളു കുടിച്ചെനിക്ക് തോന്നും. അത് പിന്നെ ആൾക്കാർ എൻ്റെ സംസാരവും അങ്ങനെയാണ്. ഈ മൂക്കിന് ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷമേ എനിക്ക് എൻ്റെ സംസാരത്തിലൊരു ചെറിയ പ്രശ്നമുണ്ട്, അതെനിക്ക് തന്നെ അറിയാം. ഞാനും പിള്ളേരും എല്ലാം കൂടെ ഇന്ന് അങ്ങ് വീട്ടിൽ പോവാം, അവിടെ തങ്ങാന്നൊക്കെയുള്ള പ്ലാനായിരുന്നു. പക്ഷെ തണുപ്പ് കാരണം ഇറങ്ങാൻ തോന്നിയില്ല, തറയെ ചവിട്ടാൻ പറ്റുന്നില്ല. പിന്നെ ഷോക്സൊക്കെ ഇട്ടാണ് ചവിട്ടിയത്. അത്രയ്ക്ക് തണുപ്പ് സത്യം. നമ്മൾ ഈ ഊട്ടിയിലൊക്കെ പോണ അതേ ക്ലൈമറ്റ്.
ഇൻഷാല്ല നമ്മൾ നാളെ പോവും.
ഇൻഷാ അല്ലാ. രാവിലെ കുറച്ച് സഹായിച്ച് വെയിലൊക്കെ അടിച്ച് ഇത് ചൂടൊക്കെ ആണെങ്കിൽ പോ, അതുപോലെ.
അല്ലെങ്കിൽ ഞാൻ തിളച്ച വെള്ളം കോരി നാളെ തലയിൽ ഒഴിക്കും. എനിക്ക് മുത്തുമോനെ കാണണം.
അത് നമുക്ക് പോയി കാണാം.
പിന്നെ പറഞ്ഞോളൂ വിശേഷങ്ങൾ. നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ല, വീഡിയോ പിടിക്കാനായിട്ട് ജംഗ്ഷനിലോട്ട് വന്നതാണ് അല്ലേക്കാ? പിന്നെ നമ്മൾ നിയമപരമായിട്ട് വിവാഹം കഴിച്ചില്ല എന്നേ ഉള്ളൂ. നമ്മൾ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ.
നിയമപരമായിട്ടുള്ള വിവാഹം ഇപ്പോൾ ഉടനെ ഉണ്ടാവും കേട്ടോ. അതിനുള്ള പേപ്പർ വർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞു.
ആ
ഇനി അതിന് കുറച്ച് കാലതാമസമുണ്ട്. അപ്പം അത് അങ്ങനെ നിൽക്കുന്നു. പിന്നെ നിക്കാഹ് ചെയ്തായിരുന്നു കേട്ടോ. പടച്ചോൻ്റെ മുമ്പിൽ ഭാര്യയും ഭർത്താവുമാണ്, ജനങ്ങളെ മുമ്പിൽ
അത് തന്നെ. പിന്നെ നെജ്ലായോട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വീഡിയോസ് ചെയ്യുന്നുണ്ട്, ഈ ചെറിയ യൂട്യൂബേഴ്സ്. നമ്മളും ചെറിയ യൂട്യൂബർ തന്നെയാണ്. അവരുടെ അടുത്തൊക്കെ എനിക്ക് പറയാനുള്ളത്, എനിക്കിപ്പോൾ ഒരു ഭർത്താവുണ്ടല്ലേ, എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ.
പിന്നെ തീർച്ചയായിട്ടും
ഞാൻ എപ്പോഴും എൻ്റെ ഇക്കാരുടെ ഇഷ്ടത്തിനാണ് നിൽക്കുന്നത് അല്ലേ?
അതൊക്കെയാണ്.
ഫുഡാണെങ്കിലും രാവിലെ ഒന്ന് ചോദിക്കും അല്ലേ, എന്തൊരു വേണം, എങ്ങനെ വേണം എന്നൊക്കെ. അതേപോലെ തന്നെ
ഞാൻ പറയുന്നത് വെച്ചാലേ, നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് പൊയ്ക്കോട്ട്, ആരും ദ്രോഹിക്കാൻ നിൽക്കരുത്. കാര്യം നിങ്ങളെ കൊണ്ട് ഈ ദ്രോഹം ഒരാൾക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഇന്നലെ പറഞ്ഞ കണക്ക് ഒരാളെ കൂടെ ഇരുന്നിട്ടിറങ്ങി വന്നെങ്കിൽ നിങ്ങൾ ഈ പറയുന്നതിലൊക്കെ കറക്റ്റ് കാര്യങ്ങളുണ്ട്. ആരും ഇല്ലാതെ 3, 4, 3, 4, 4.5 വർഷത്തോളം ഒറ്റയ്ക്ക് കഴിഞ്ഞൊരു സ്ത്രീയാണ്. ഞാനും അതെനിക്കൊരു 3, 3.5 വർഷം ഒറ്റയ്ക്ക് ആയിരുന്നു. അപ്പം നമ്മളെ കണ്ട് ഇഷ്ടപ്പെട്ടു, നമ്മളൊരു തീരുമാനം എടുത്തു, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. അത് എൻ്റെ ഇതിലൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും അത് നമ്മൾ തമ്മിൽ തീർക്കും, അതത്രേ ഉള്ളൂ.
അതിപ്പോൾ ഏത് കുടുംബത്തിലാണ് ഇല്ലാത്തത്, ആരാണ് ഇല്ലാത്തത്, എത്ര ഇനി എങ്ങനത്തെ കുടുംബം എന്ന് പറഞ്ഞാലും പ്രശ്നമില്ലാത്തൊരു കുടുംബം ആർക്കെങ്കിലും പറയാമോ?
അതുകൊണ്ട് അതാണ്. പിന്നെ എൻ്റെ സ്വഭാവമെല്ലാം ഇക്കാക്ക് അറിയാം അല്ലേ? ഞാൻ ഏത് തരത്തിലെ വ്യക്തിയാണെന്നും അറിയാം. പിന്നെ ഒരുപാട് ആഡംബരങ്ങളൊന്നും ഇല്ലാത്ത ആളാണ് അല്ലേ?
ആ അത് പഠിത്ത സാഹചര്യം നമുക്ക് അതിന് ആഡംബരം കാണിക്കാനുള്ള വകയില്ല, നമ്മളത്തെ ആഡംബരം കാണിക്കുന്നതുമില്ല, അത്രയേ ഉള്ളൂ.
നമ്മൾ ഉള്ളതുപോലെ കഴിയും. ആ പിന്നെ പറയാനായിട്ട് ജോലിക്ക് പോവാ, നമ്മളെ ലൈസൻസിൻ്റെ ഇതിന് ചെറിയൊരു
ജോലിക്ക് പോകാത്തതെന്ന് പറഞ്ഞാൽ ലൈസൻസ് പുതുക്കണമെങ്കിൽ ഇത്തിരി പൈസ വേണം കയ്യിൽ. ശരിക്കും പറഞ്ഞാൽ കയ്യിൽ പൈസ ഇല്ല ലൈസൻസ് പുതുക്കാനായിട്ട്. ഉള്ള കാര്യം പറയാലേ, ആർക്കും ഒന്നും തോന്നരുത്. അപ്പോൾ അത് ഇത്തിരി ചെയ്യും, ഉടനെ ഉണ്ടാവും.
പിന്നെ രണ്ടാമത്തെ കാര്യം, നിന്ന നിലയിലെ പ്രശ്നമായതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അല്ലേ, ആലുവയിൽ വന്നപ്പോഴും ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൈസ ചിലവുകൾ വന്നു. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ മക്കളെ ചിലവ് അല്ലേ, നമ്മളെ ചിലവ്.
പിന്നെ കൊച്ചുങ്ങൾക്ക് ഒരു ദിവസം എത്ര ചിലവാണെന്നറിയാമോ?
ആ കൊച്ചു
അത് കൊച്ചുങ്ങളുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഈ നെഗറ്റീവ് അടിക്കുന്നിടത്ത് നമ്മളൊരു കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവർ നെഗറ്റീവ് അടിച്ചുകൊണ്ടേയിരിക്കും.
അതാണ്
പിന്നെ നെഗറ്റീവ് അടിക്കുന്നവർ അടിച്ചോട്ടെ, അവർക്ക് എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ?
നമ്മളെ കുറിച്ചിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചെയ്യാത്ത വീഡിയോ ചെയ്യാത്ത ആരുമില്ല അല്ലേ?
ഒരു കണക്കിന് നല്ലതല്ലേടി, നമ്മൾ ഫേമസ് ആവൂലേ?
അതാണ് അതാണ്. ഇപ്പം എവിടെ ഇറങ്ങിയാലും ഇക്കാൻ്റെ ഭാര്യ തന്നെ ഞാനും എൻ്റെ ഭർത്താവ് തന്നെ ഇക്കായും, അതെല്ലാവർക്കും അറിയാം അല്ലേ?
ആ ഇപ്പം ഞാനിപ്പം മറ്റുള്ള സ്ഥലത്തു നിന്നുള്ള ആൾക്കാരെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ നാട്ടുകാരെ എൻ്റെ കുടുംബക്കാരെ മാത്രം ബോധിപ്പിച്ചാൽ മതി എനിക്ക്. അതേ കൂടുതൽ എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഉണ്ടോ?
ഇല്ല,
അപ്പോൾ എൻ്റെ ഭാര്യയാണെന്ന് എൻ്റെ നാട്ടുകാർക്കും എൻ്റെ കുടുംബക്കാർക്കും അറിഞ്ഞാൽ മതി. പിന്നെ ബാക്കിയുള്ളവർ നാട്ടിൽ കാണുന്നവർ പലതും പലതും പറയും. നമ്മളീ പറയുന്നിടത്തെല്ലാം നമുക്ക് ഭാഗവത്താൻ പറ്റുമോ? അതൊന്നും പറ്റൂല. പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കും. നമ്മളെങ്ങനെയെങ്കിലും നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കും, എങ്ങനെയും ജീവിക്കാൻ വേണ്ടി. പിള്ളേരെയും വളർത്തി അവരെയും പഠിപ്പിച്ച് നമ്മളെ കാര്യങ്ങളും നോക്കി നമ്മളെ കുടുംബവും നോക്കി നമ്മൾ ജീവിക്കാനുള്ള പുറപ്പാടിലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പല സൈഡിൽ നിന്നും പല താങ്ങ് വരും, ചിലപ്പോൾ തള്ളു വരും.
അതാണ്. ഒരു പാട്ട് പാടിക്കൊടുക്ക, ഇന്നലെ പാട്ട് പാടി ഇഷ്ടപ്പെട്ടെന്ന്
അത് ആർക്കും ഇഷ്ടപ്പെട്ട
ആർക്കാണോ എന്തോ. ആ
ഒരു പാട്ടൊന്നും പാടില്ല, വേണമെങ്കിൽ രണ്ട് വരി.
ആ പാടിക്കോ, കേക്കട്ടെ.
ഏത് പാടുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് ഞാൻ പാടുക ഞാൻ കള്ളുപിടിച്ചിട്ട് പറയുന്നത്.
അതാണ്.
ആ, എന്നെ കണ്ടാൽ അങ്ങനെ ഒരു ലുക്കില്ലേ? ഉണ്ട്. ആരെയും കുറ്റം
കണ്ണിന്റെ കളറില്ലേ, അത് ആദ്യത്തെ.
അത് മാത്രമല്ല, ആർക്കാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനത് നിന്നെ കെട്ടുന്നവരെ ഇങ്ങനെ കുടിച്ച് കുടിച്ച് നടന്നല്ലേ, ഇനി മാറി വരാനൊക്കെ ഒരുപാട് സമയം എടുക്കുമായിരിക്കും. ഇളമാറിനഴക് കണ്ട് ഞാൻ നിന്നെ ഏറെ കൊതിച്ചതുമല്ലേ, ഇക്കിളി കൊഞ്ചമായ മനസ്സിൽ വിരുന്നു വന്നവളല്ലേ, ഇളമാറിനഴക് കണ്ട് ഞാൻ നിന്നെ ഏറെ കൊതിച്ചതുമല്ലേ, ഇനിയുള്ള കാലമെൻ്റെ സ്വന്തമാണിന്നവൾ.
ഓരോരുത്തര് അതാണ് ഇക്ക ഇങ്ങനെയാണ് കേട്ടാ. ഇപ്പം നമ്മളെ നേരിട്ട് കണ്ടാലും അവരുടെയൊക്കെ ഇക്ക ഇങ്ങനെ സംസാരിക്കും. കാരണം ബസ് ഫീൽഡല്ലേ.
ഞാൻ ബസ്സിലെ ഡ്രൈവറാണ്, കണ്ടക്ടറാണ്. നമ്മളെ ബസ്സിലേക്ക് കയറുന്ന ആൾക്കാരെ ഒക്കെ ചോദിക്കണം. എറണാകുളത്തൊക്കെ വന്നാൽ എന്നെ അറിഞ്ഞാത്ത ആൾക്കാരുണ്ടാവില്ല.
ഞാൻ അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട് എറണാകുളത്ത്. അന്നാണ് ഇക്കാര എല്ലാം ഞാൻ പിടിക്കണത്.
നമ്മളത്രയും ഫ്രീഡമാണ്. കാര്യം നമ്മളെ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ ദൈവമാണ്.
ആ, അതാണ്.
അവർ നാളെ നമ്മളെ വണ്ടി കയറണമെങ്കിൽ അവളെ അടുത്ത് ചെന്നത്ത് പിടിച്ച് ചില കണ്ടക്ടർമാർ കണ്ടില്ലേ, ടിക്കറ്റ് ഇല്ല, പൈസ പൈസ അങ്ങനെ ആയിപ്പോയി, പൈസ കീറിയ പൈസയാണ്, ചില്ലറ കൊണ്ടുവരാത്തത്.
പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇക്ക എങ്ങനെയാണ് സ്ഥിരം ബസ്സിൽ കയറുന്നവർക്കാർക്കും ടിക്കറ്റ് ഇല്ല, ഫ്രീ കേട്ടാ.
അങ്ങനെയൊന്നുമില്ല.
2012-ലാണ് ഞാൻ ഇക്കയെ കണ്ടുമുട്ടണമെങ്കിൽ ഇന്ന് അടിപൊളിയായിരുന്നു തന്നെ അല്ലേ?
ഇനി അടിപൊളിയാവും, ഇനി അടിപൊളിയാവും.
ഏ ആ, വീടൊന്നും അടിച്ച് പൊളിക്കല്ലേ.
എന്തേ ആവാൻ വയ്യത്തെന്തേ? പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് ഇന്നത്തെ വെളിയിലൊക്കെ ഇറങ്ങി എന്തെങ്കിലും നല്ലൊരു കണ്ടൻറ്റൊക്കെ ചെയ്യണമെന്നൊരു താല്പര്യം ഉണ്ടായിരുന്നു. ഒന്ന് വീട്ടിലൊക്കെ പോയി.
കുക്കിംഗ് വീഡിയോ ഒക്കെ ആ വീട്ടിലേ പറ്റുള്ളൂ. കാരണം ഇവിടെ ആണെങ്കിൽ ഇടക്കുറവാണ്.
ഇവിടെ എന്ന് പറഞ്ഞാലേ ഒരാൾ കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത ആൾ വരും. ആ ആൾ വന്ന് കുക്ക് ചെയ്യുമ്പോൾ അടുത്ത ആൾ വരും.
ഉമ്മ കുക്ക് ചെയ്യാൻ നിന്നാലുണ്ടല്ലോ പപ്പടമൊക്കെ വയസ്സായ അപ്പൂപ്പന്റെ മുഖം പോലെ ആക്കിക്കളയും. എന്നിട്ട് പറയും പിള്ളേരെ അത് കരിഞ്ഞു പോയി, പപ്പടത്തിന് എന്തോ കുഴപ്പം.
ആ കാര്യം ചോദിച്ചു പറയും. അത് അവർ ചുട്ടേൻ്റെ പ്രശ്നമല്ല, അത് പപ്പടത്തിൻ്റെ പ്രശ്നമാണ്.
പക്ഷേ ഞാൻ ഇന്ന് രാവിലെ പൊരിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഇന്നലെ പൊരിച്ച പപ്പടം എന്തുമ്മ ആ കളറ്? ഉമ്മ ഉമ്മ മിണ്ടൂല പിന്നെ.
ഇന്നലെ പറഞ്ഞ പപ്പടം കൊള്ളൂല എന്നല്ലേ? ഇന്നലെ പറഞ്ഞ പപ്പടം കൊള്ളൂല, അവനെ ഉണ്ടാക്കി അങ്ങനെ അവനെ കുറെ ചീത്തയും.
ഇന്നിപ്പോ പപ്പടം കൊള്ളാം കേട്ടോ. അന്ന് പയറ് തോരൻ.
രസമാണ് ചിരിക്കുക. അതൊക്കെ ഇടാണ്ടല്ലോ ചിരിച്ച് ചൂപ്പാട് വരും. അതൊക്കെ തന്നെ എത്ര എപ്പിസോഡ് ഓടുമെന്നറിയോ?
അതാണ് എൻ്റെ മോളും എൻ്റെ മോനും എന്നാണ് പറയണത് കേട്ടാ. ഞാൻ വന്നതിന് ശേഷം തൊട്ടാണ് ഭക്ഷണം 3 നേരം അവർ കഴിച്ചു തുടങ്ങി.
സത്യം. അവിടെ ആരും ഇല്ലായിരുന്നല്ലേ?
ഇപ്പം ഉമ്മ അല്ലേ, അൽഹംദുലില്ലാ
ആ ഇപ്പോഴത്തെ മാറ്റമുണ്ട്, അൽഹംദുലില്ലാ, മാറ്റം, നല്ല മാറ്റമുണ്ട്.
നന്നായിട്ടിരിക്കുന്നുണ്ട്. 3 നേരവും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ 4 1 2 3 4.
എന്തിന് ഞാൻ അല്ല, ഉദാഹരണം ഞാൻ തന്നെയാണ്. കാര്യം വെച്ചാൽ ഞാനേ ഈ ഹോട്ടൽ ഫുഡ് സമയത്ത് ഭക്ഷണമില്ല. രാവിലെ വണ്ടി 6 മണിക്ക് 5:30 മണിക്ക് കയറുന്ന വണ്ടിയുണ്ട്, 6 മണിക്ക് കയറുന്ന വണ്ടിയുണ്ട്. അപ്പോൾ ഇതിൽ 5:30 മണിക്ക് കയറുന്ന വണ്ടിയൊക്കെ രാത്രി 11:30 മണി, 12 മണി, 11:30 മണി, 11 മണി എണ്ണയൊക്കെ അടിച്ച് വരുമ്പോൾ 11:30 മണിയാവും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് റൂമിൽ എത്തി പിന്നെ ഭക്ഷണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കേസല്ല. വന്ന് കിടക്കുന്നതേ ഓർമ്മയുണ്ടാവും. കാര്യം ഒരു ദിവസം എന്തോരം ക്ലച്ച് ചവിട്ടണമെന്നറിയോ? ക്ലച്ച് ചവിട്ടി ഗിയറ് മാറി, ക്ലച്ച് ചവിട്ടി ഗിയറ് മാറി, ബ്രേക്ക് ചവിട്ടി, ഭ്രാന്ത് പിടിക്കും.
അതിൻ്റെ ഇടയിൽ ഏറെ കണ്ടിട്ട് പെണ്ണുങ്ങളെ നോക്കുമായിരിക്കും.
അതാണൊരു മനസ്സിൻ്റെ ഒരു സമാധാനം.
ഏത് ബ്രേക്കിലാണോ എന്തോ ഞാൻ വീണു പോയത്.
അതല്ലേ പറഞ്ഞ, കിളി കൊഞ്ചമായും മനസ്സിൽ വിരുന്നു വന്നവളല്ലേ, ഇളമാറിനഴക് കണ്ട് ഞാൻ നിന്നെ ഏറെ കൊതിച്ചത് മല്ലി.
നമ്മളെ വ്ളോഗേ. ആ പിന്നെ ഒരു വീഡിയോ നമ്മളെ കുറിച്ച് ചെയ്തതെന്ന് വെച്ചാൽ എന്തിനാണ് റൂമിലെ കാര്യം. നമ്മൾ റൂമിലാണെങ്കിലും പുറത്താണെങ്കിലും നമ്മളിങ്ങനെയാണ്. നിനക്ക് നാണമുണ്ടോടി? നമുക്ക് നാണമൊക്കെ ഉണ്ട്.
എന്തിനാ നാണിക്കുന്ന?
ഞാൻ എപ്പോഴും നല്ല ഡ്രസ്സുകളൊക്കെ തന്നെ.
ഭാര്യ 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 ഭർത്താവിൻ്റെ അടുത്ത് നാണിക്കേണ്ട ആവശ്യം എന്താണ്?
പിന്നെ മണിയറയിലെ കാര്യം നമ്മൾ ഉറപ്പായും, അല്ല മണിയറയിലെ കാര്യം ഉറപ്പായും നമ്മൾ പുറത്ത് പറയണില്ല അല്ലേക്കാ?
അത് ഈ അറിഞ്ഞൂടാത്തവർ പറയുന്നതാണ്, അത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അത് കാണിക്കണില്ല. നമ്മൾ ഒന്ന് കെട്ടിപ്പിടി അല്ലെങ്കിൽ ഇങ്ങനെ തോളി കൈയിട്ടിരിക്കുന്ന അത് ഇപ്പം എല്ലാവരും ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെയാണ്. യൂട്യൂബേഴ്സും നോക്കി
നിങ്ങൾ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്?
എല്ലാ യൂട്യൂബേഴ്സും അങ്ങനെ തന്നെയാണ്.
അത് ഈ ഗ്രാമങ്ങളിൽ കിടക്കുന്ന ആൾക്കാരാണ് ഈ കൂടുതൽ ഇത് ഉദ്ദേശിക്കുന്നത്, മനസ്സിലായില്ലേ? അവർക്ക് ഈ ടൗണിനെ കുറിച്ചും ഇപ്പോഴത്തെ ജീവിതശൈലിയെക്കുറിച്ചൊന്നും അറിയത്തില്ല.
അതാണ് ഞാൻ ഇക്കാരോട് എന്തെങ്കിലും ഇങ്ങനെ പറയുമ്പോൾ മിച്ചുമോൻ പറയും എനിക്ക് ഉമ്മച്ചിയും വാപ്പച്ചിയും വേണം അല്ലേ? ഉമ്മച്ചിക്കും മുത്തം തരും വാപ്പച്ചിക്കും.
രാത്രി ഉറക്കത്തിൽ വരെ അവിടെ നിന്ന് മാറിക്കിടന്നാൽ തപ്പി നോക്കിയിട്ട് രാത്രി എണീച്ചെന്ന് കരയും.
അതാണ് നമ്മൾ രണ്ടുപേരും നടുക്കാണ് അവൻ കിടക്കുന്ന.
സത്യം പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ രാത്രി എനിക്ക് ഉറക്കമില്ല. കാര്യം ഒന്ന്, അവനെ കെട്ടിപ്പിടിച്ച് കിടക്കാതിരിക്കാൻ പറ്റൂല.
പിന്നെ നെഞ്ചത്ത് കയറി കിടക്കും.
ഞാൻ അവിടെ നിന്ന് മാറിയ ഒന്ന് നീങ്ങിയ അപ്പം എന്നെ ഉണർത്തും. അവൻ തപ്പി നോക്കും ഉറക്കത്തിൽ.
അതാണ്.
ഇതൊക്കെയാണ് നമ്മളെ ജീവിത വിശേഷങ്ങൾ. പിന്നെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോകുന്നുണ്ട്. ഇങ്ങനെയൊന്നും പോകാൻ പടച്ചോൻ തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
പിന്നെ എൻ്റെ കള്ളുടിയെക്കുറിച്ച് ആർക്കെങ്കിലും ഇതെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ അതിൽ കിടപ്പുണ്ട്.
ഇക്കാരെ നമ്പർ ഞാൻ പബ്ലിക്കിൽ ഇട്ടിട്ടുണ്ട്, ഏത് ബ്രാൻഡാണെന്നും.
എന്നെ വിളിച്ചാൽ മതി, നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
അതാണ് ഇരുന്ന് സംസാരിച്ചിട്ടങ്ങ് പോവരുത്, പിന്നെ ഞാൻ വരേണ്ടി വരും, പിന്നെ കിടക്കു കുത്തുക. പിന്നെ നമ്മൾ ഫ്രണ്ട്ലി ടൈപ്പാണ്. ആദ്യമേ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇക്കൊക്കെ എന്ത് കുറ്റം ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് പറയാം.
അങ്ങനെയുള്ളവരെ ചേരൂടി. അല്ലാതെ കുറേ മസിൽ പിടുത്തവും അങ്ങനെ പറ്റൂല ഇങ്ങനെ പറ്റൂല,
നമ്മൾ അപ്പോഴെന്തെങ്കിലും തെറ്റുകൾ കണ്ടാൽ അപ്പോഴേ തിരുത്തും. പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ ചോദ്യം ചർച്ചയൊന്നുമില്ല, പിന്നെ ഒന്നുമില്ല.
സ്പോട്ടിലാണ്, അതിലൊന്നും വേറെ മാറ്റമൊന്നുമില്ല.
അതാണ് പിന്നെ ചോദ്യമില്ല പറച്ചില്ല. ഇന്നലത്തെ കഴിഞ്ഞാൽ ഇന്നലെ കഴിഞ്ഞ്, പിന്നെ അതിനെക്കുറിച്ച് തികട്ടേയില്ല.
അപ്പോൾ ഇതാണ് എൻ്റെ സ്ഥലം, ഞാൻ താമസിക്കുന്ന സ്ഥലമാണ്. ഇത് നൈറ്റ് വ്യൂസാണ്. വലിയ ദൂരമൊന്നുമില്ല, എൻ്റെ ഒരു 2-10 സ്റ്റെപ്പ് വയ്ക്കണമെന്നേ ഉള്ളൂ.
എന്താണ് പിന്നെ നമ്മളെ ബൈക്കിനെയും കൊണ്ടാണ് നമ്മൾ വന്ന.
ഇതെൻ്റെ സ്ഥലമാണ്.
അല്ലേ?
നമ്മൾ വണ്ടിയിലാണ് വന്നത്. നടന്നു വരാനേ ഉള്ളൂ. പിന്നെ ഇന്ന് രാവിലെ തണുപ്പ് കാരണത്ത് ഓണാക്കിയില്ലല്ലോ, അങ്ങനെ ഒന്ന് ഓണാക്കിയതാണ്. അപ്പോൾ ശരി, ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.
അതാണ്.
എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇത്തിരി ബുദ്ധിമുട്ടൊക്കെയാണ്, ശരിയാവാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം.
അല്ലോ, ബുദ്ധിമുട്ടാണെന്നും പറഞ്ഞിട്ട് നമ്മളാരും സഹായിക്കാനല്ല പറയണത്.
സഹായിക്കാനല്ല പറഞ്ഞത്, പ്രാർത്ഥിക്കാനാണ് പറഞ്ഞത്. ദുആ, പ്രാർത്ഥന, ദുആ, അതാണ് ഉദ്ദേശിക്കുന്നത്.
നമുക്ക് വേണ്ടി ദുആ ചെയ്യണം, ഉൾപ്പെടുത്തിയാൽ മതി. കാരണം എനിക്കിപ്പം എൻ്റെ വീട്ടുകാരാരുമില്ല, അറിയാലോ.
ഞാൻ ഇല്ലേ? ഞാൻ ഇല്ലേടി പൊന്നെ.
ഇക്കായും ഉമ്മയും മാത്രമേ ഉള്ളൂ.
ഞാനും മക്കളും ഉമ്മയൊക്കെ പോരെ നിനക്ക്? ഇനി അതിൽ കൂടുതൽ എത്ര പേര് വേണം? എടീ, എല്ലാവർക്കും ഇതൊക്കെ ഉള്ളൂ.
അതാണ്.
പിന്നെ നിലവിൽ കാണുമ്പോൾ ഒരു കുടുംബമാണ്, അവരെ സ്വന്തക്കാരാണ്, ബന്ധുക്കളാണ്, എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്.
പിന്നെ ഒരിക്കലും ആരെയും കുറ്റപ്പെടുത്തിയെന്നും അല്ല പറഞ്ഞേക്കണേ. എൻ്റെ
നമുക്ക് ആരെയും കുറ്റപ്പെടുത്താനും ഇല്ല. ആർക്ക് വേണമെങ്കിലും നമ്മളെ കുറ്റപ്പെടുത്തി റിച്ച് വീഡിയോ ചെയ്യാം, നമുക്കൊരു പരാതിയില്ല. ചെയ്യുന്നവർ ചെയ്തോട്ടെ.
ഞാനും ഇക്കായും എപ്പോഴും മക്കളും ഹാപ്പിയാണ്. പിന്നെ നമ്മളെ മസ്രുമോള് സങ്കടപ്പെട്ട് മസ്രുമോൾ ഇക്കാൻ്റെ കൂടെ സംസാരിക്കണ കേൾക്കണം അല്ലേ?
പിന്നെ എൻ്റെ മകൻ ജീവനാണ് എന്നാ.
അതാണ് എന്നെക്കാട്ടും ഇഷ്ടം. എപ്പോഴും പറയും പാപ്പച്ചിയമ്മ ഒന്നും ചെയ്യൂല, ഞാൻ വരട്ടും ചിലപ്പോഴൊക്കെ അല്ലേ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ
അത് മാത്രമല്ല, അവർക്കൊരു വാപ്പ ഇത്രയും വർഷമായിട്ട് ഒരു വാപ്പയുടെ സ്നേഹം ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ രണ്ടെണ്ണത്തിനും കിട്ടിയില്ല. ആ മൂന്നാമത്തെ അവൻ്റെ കേസ് പറയണ്ട. അവന് സുഖമില്ലാത്തതിൻ്റെ പേരിൽ അവനെ പിടിച്ചു വെച്ച്. എന്നാലും ചെല്ലുമ്പോൾ വാപ്പച്ചി എന്നല്ലേ വിളിക്കുന്നവൻ.
പാപ്പച്ചിയും ഉമ്മച്ചിയും എന്നാണ് വിളിക്കണത്. എൻ്റെ മകനെ നമ്മൾ നിയമപരമായിട്ട് എല്ലാത്തിൻ്റെയും മുന്നിൽ ഇറങ്ങിയതാണ്.
അവന് അതിനുള്ള ബുദ്ധി ഇല്ലടി. അതുകൊണ്ട്
പിന്നെ എൻ്റെ വാപ്പാരെ അസുഖത്തിൻ്റെ പരിഗണന വെച്ചിട്ടാണ് ഞാൻ വേണ്ടാന്ന് വെച്ചത്.
അവരും വയസ്സായ ആൾക്കാരല്ലേ, അവർക്ക് നോക്കണമെന്ന് ആഗ്രഹമുണ്ട്, നോക്കട്ടെ.
അതാണ് ചിലപ്പോൾ ഉപ്പാൻ്റെ ഖബറിൽ പോയൊരു സലാമെങ്കിലും പറയാൻ ഈ ഒരു കുട്ടിയെ ചിലപ്പോൾ കാണും അല്ലേ?
പിന്നെ
അതുകൊണ്ട് പക്ഷെ ഒരു കാര്യമുണ്ട്, മിച്ചുമോനും എൻ്റെ വാപ്പാരുടെ ഏഴു ഉയിരാണ്. കാരണം അത്രയും കാലം ഉപ്പാന്ന് വിളിച്ച് നടന്ന മക്കളാണ്. മസ്രുമോളും പറയുന്നുണ്ട് ഇടയ്ക്ക് ഉപ്പച്ചിയെ കാണണമെന്ന്.
പിന്നെ ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളൊക്കെ മാറും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇത്തിരി ശകലം ടൈറ്റിലാണ് പൊതുവിൽ. അതൊക്കെ അങ്ങ് മാറും. ദൈവവും പടച്ചവനൊക്കെ അതൊക്കെ നമുക്ക് മാറ്റി തരും.
പിന്നെ പിന്നോട്ടൊക്കെ ഇറങ്ങിയുണ്ടല്ലോ കാഴ്ച ബംഗ്ലാവിലില്ല എന്തോ ഒരു ജീവിയെ കണ്ട പോലെയാണ്
റോട്ടിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണെന്നേ. ആര് കണ്ടാലും
ഇങ്ങനെയാണ് ആക്ഷൻ കാണിക്കണത്. ഇവൻ ഇങ്ങനെ മൊബൈലിൽ കണ്ട്. അതാണ്. എന്തായാലും സിനിമാ നടിയായില്ല, പക്ഷെ എന്താണ് ഫേമസ് ആയി.
ഫിലിം നടിയാക്കാൻ എനിക്ക് ഉദ്ദേശവും ഇല്ല കേട്ടാ. ആ, നീ ഈ പാവപ്പെട്ട ഷാൻ്റെ ഭാര്യയായിട്ട് ഇവിടെ അടങ്ങി ഒതുങ്ങി ജീവിച്ചാൽ മതി കേട്ടാ.
അതാണ് സിനിമാ നടിയും അഭിനയം. പിന്നെ ചിലപ്പം ഇക്ക കുറച്ച് നാളത്തേക്ക് പണിക്ക് പോകില്ല, കാരണം നമ്മളെ ഈ അവസ്ഥ അങ്ങനെയാണ്. പിന്നെ ഒന്നാമത്തെ കാര്യം ഷുഗർ എത്രയുണ്ട് ഇക്ക പറഞ്ഞു കൊടുക്ക്.
359.
400 കൂട്ടിക്കോ.
400 ആയില്ല, 400 ആവാനുള്ള ഒരു ചെറിയൊരു ഇൻസുലിൻ എടുത്തോണ്ടിരുന്നേന്നു.
ആ, ഇൻസുലിൻ മുമ്പ് എടുത്തിട്ടുണ്ടല്ലേ? ആ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ജീവിതത്തിൽ കൂട്ടാന്ന് വിചാരിച്ചത്. ആദ്യം ഞാൻ വേണ്ടെന്ന് വെച്ചാണ് കേട്ടാ. ബസ് ഫീൽഡാണ്, ചിലപ്പോൾ ഒരു സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് പിറ്റേ സ്റ്റോപ്പിൽ കിട്ടൂല.
പകുതി പകുതി. ബസ് ഫീൽഡിൽ ഈ ബസ്സുകാർക്കൊരു പ്രത്യേകത എന്നറിയോ?
ആ,
ഹൃദയം വിശാലമാണ്.
എല്ലാ കിളികളും അതിനകത്ത് ഒതുങ്ങും.
എത്ര നിങ്ങൾ കണ്ടുണ്ടോ, എത്ര ആളെ കയറ്റിയാലും വീണ്ടും പറയും അങ്ങോട്ട് നീങ്ങില്ല, ആൾ അടുത്ത ആൾ കയറട്ടെ, ആൾ കയറാൻ ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലം കിടപ്പുണ്ട്, അങ്ങോട്ട് നീങ്ങിക്കാൻ പറയും. എത്ര കയറിയാലും കയറ്റിക്കൊണ്ടേയിരിക്കും.
ഇനിയിപ്പം മൊട്ടുപിന്നും കൊണ്ട് ഞാനങ്ങ് കയറും.
ഞാൻ മതിയാക്കി കേട്ടോ, ബസ് ഫീൽഡ് മതിയാക്കി.
ബസ് ഫീൽഡ് ഇനി വിടൂല കേട്ടാ. വിട്ടാ എന്തെന്ന് വേറെ കുഴപ്പമില്ല, വിട്ടാ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ബസ് ഫീൽഡിൽ ഇപ്പോഴും ഓഫറുണ്ട് ഇവിടെ.
ടിക്കറ്റ് എല്ലാവർക്കും കൊടുത്തു കൊടുത്ത് ലാസ്റ്റ് കണക്ക് നോക്കുമ്പോൾ പിന്നെ നമ്മൾ അങ്ങോട്ട് പൈസ വയ്ക്കേണ്ടി വരും.
വേണ്ട,
കാരണം എല്ലാവർക്കും ഫ്രീ ആണ്. പിന്നെ 2 ദിവസം കണ്ട മൂന്നിൻ്റെ അന്ന് ഉമ്മമാർക്കും വാപ്പമാർക്കും എല്ലാവർക്കും ഫ്രീ ആണ്. അത്ര.
എൻ്റെ അടുത്തൊക്കെ ആരെങ്കിലും വന്ന് ബസ് ഫീൽഡിൽ പൈസ ഇല്ല മക്കളെ, എനിക്ക് ഇന്ന സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നും പറയൂല, ഇരുന്നോളാൻ പറയും.
പിന്നെ ഫുഡ്
കാര്യം നമുക്കൊരാളെ കൊണ്ട് പോകണോണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ചിലപ്പോൾ അവർ സത്യമായിരിക്കും പറയുന്നത്, ചിലപ്പോൾ കള്ളമായിരിക്കാം. ചില കളവനും കളവരും ഉണ്ട് കള്ളത്തരം.
പിന്നെ ബാഡ് കമൻറ്റിൽ 2-3 അനാവശ്യ വാക്കുകൾ വരുന്നുണ്ട്. എന്താണ്
അതാര് പറഞ്ഞാലും ശരി തന്നെ പൊന്നു മക്കളെ,
നമ്മളെ
തിരുവനന്തപുരം സ്റ്റൈലിലും എറണാകുളം സ്റ്റൈലിലും കണ്ണൂർ ഭാഷയിലൊക്കെ അങ്ങ് വരും കേട്ടാ.
നമ്മളെ ഏജ് കുറച്ച് ഓവറുള്ള ആളാണെങ്കിലും നമ്മൾ നമ്മളെ മക്കളെ മുമ്പേ ആണെങ്കിലും ബാക്കിയാണെങ്കിലും നമ്മൾ എന്തിനു വേണ്ടിയാണ് ജീവിതത്തിൽ ഒരുമിച്ചത്?
വേറെ ഒന്നും തോന്നരുത് കേട്ടാ.
നമുക്കാരുമില്ല അല്ലേ?
ആരുമില്ല, നമുക്ക് ഒരുമിച്ച് ജീവിക്കണം.
ഒരുമിച്ച് ജീവിക്കണം. അല്ലാതെ അതൊരു പെട്ടെന്നുള്ളൊരു സ്നേഹമോ നിങ്ങൾ വിചാരിക്കണ
ഇത് നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് 2 ദിവസം കണ്ട് മൂന്നാമത്തെ ദിവസം വന്ന് വീട്ടിൽ കയറിയൊന്നുമല്ല. 1.5 വർഷം പ്രേമിച്ച് വീട്ടിൽ ചോദിച്ച് വീട്ടുകാരെ വീട്ടിൽ ചോദിച്ച് ഒക്കെ കഴിഞ്ഞിട്ട് നിവർത്തിയില്ലാന്ന് കണ്ടപ്പോൾ പോയി കയറിയതാണ്.
അങ്ങനെയൊക്കെയാണ്. ആ
അടി കിട്ടുമെന്ന് അറിഞ്ഞിട്ട് തന്നെ പോണം.
ആ
അപ്പം ആരായാലും ഇപ്പോൾ എൻ്റെ പെങ്ങളെ വീട്ടിൽ ഒരുത്തൻ വന്ന് കയറി ഞാൻ ഇരിക്കൂലേ?
അല്ലാതെ ഈ നൈറ്റ് കാണുന്ന ആ ഒരു കാര്യത്തിന് വേണ്ടിയല്ല നമ്മൾ ഒരുമിച്ചത് അല്ലേ?
അല്ല, ഒരിക്കലല്ല.
അല്ല, മക്കൾക്കൊരു കെയറിങ്, പിന്നെ എനിക്ക്, പിന്നെ
കൊടുക്കുന്നില്ലേ? മക്കളൊക്കെ ഞാനെന്ന് പറഞ്ഞ ജീവനാണ്.
പിന്നെ നിങ്ങൾ
എനിക്ക് തോന്നുന്നു ഇപ്പം ഇവളെക്കാട്ടി സ്നേഹം എൻ്റെ അടുത്താ.
ആ പിന്നെ എൻ്റെ ഉമ്മ ഇട്ട പദവിയാണ് കുടിയൻ.
എന്നെ അവളെ തൊട്ട് നോക്കണം.
ഒരിക്കലുമല്ല. ഞാൻ പറയണം എൻ്റെ ഇക്ക കുടിയനാണോന്ന്. മുന്നേ കുടിക്കുമായിരുന്നു.
കുടിക്കുമായിരുന്നു, നല്ല കുടിക്കുമായിരുന്നു, നല്ല കുടിക്കുമായിരുന്നു.
ആ
ഞാൻ പിന്നെ ഈ പൂർണ്ണമായിട്ട് നിർത്തിയെന്നൊന്നും പറയുന്നില്ല, പക്ഷെ എന്നാലും നിർത്തും.
ആ ആ
ഇതുവരെ കുടിച്ചിട്ടില്ല, കുടി നിർത്തണം, നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മനുഷ്യൻ്റെ അവസ്ഥയല്ലേ, ശൈത്താനിങ്ങനെ വളഞ്ഞുകൊണ്ടിരിക്കും.
കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം ആൽക്കഹോൾ കണ്ടൻറ്റ് ഒരു പെട്ടെന്നൊരു ശരീരത്ത് കയറുന്ന
അതും കൂടെ കൂടിയിട്ടാണ് ഞാൻ വെളിയിറങ്ങാത്ത കേട്ടാ.
ആൽക്കഹോൾ കണ്ടൻറ്റ് ഉള്ള ഒരു വ്യക്തി പെട്ടെന്ന് മദ്യപാനം മാറ്റാനും പാടാണ്.
വലിയ പാടാണ്, മറ്റൊന്നും അങ്ങനെ മാറ്റാനും പറ്റൂല, ശരീരം അനുവദിക്കൂല.
ആ, അതിൻ്റെ ടെൻഡൻസി കാണും. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കൂടുതൽ കൂടെ നിൽക്കും ഞാൻ എന്തിനും. നേരം വെളുത്തോട്ട് ഇരുട്ടണ വരെയാണെങ്കിലും നമ്മൾ അല്ലേ മൊബൈൽ കാണാൻ നമ്മളെ ഉമ്മ കൂടെ കാണും, അല്ലെങ്കിൽ ഞാൻ കാണും, അല്ലെങ്കിൽ മക്കൾ കാണും.
എല്ലാവരും ഒരുമിച്ചുണ്ട്, നമ്മളെല്ലാവരും ഒരുമിച്ച് നമുക്ക് ഇവിടെ
അല്ലാതെ നമ്മളെ റൂം അടച്ചിട്ട് അങ്ങനെ ഇരിക്കുകയല്ല. ഉമ്മ എപ്പോഴും നമ്മളെ റൂമിലുണ്ട് അല്ലേ?
അങ്ങനെയൊന്നുമില്ല. മക്കൾ എനി ടൈം കൂടെ ഉണ്ടാവും, ഉമ്മ കൂടെ ഉണ്ടാവും.
ആ, നമ്മളെ ഉമ്മ മക്കളും എല്ലാവരും കൂടെ ഭയങ്കര കൂട്ടാണ്. അത് നിങ്ങൾക്ക് ഇനി നമ്മളെ വ്ളോഗിലൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
വരുമ്പോൾ നിങ്ങൾ കാണിച്ചു തരാം. അപ്പം ശരി, ഒരുപാട് ബോറടിപ്പിക്കുന്നില്ല. ബാക്കി കണ്ടന്റിട്ട് നാളെ വരാം.
നാളെ നമ്മൾ മുന്നോട്ട് വീട്ടിൽ ചാവി തുറക്കുന്ന വീഡിയോ ഇട്ട് വരും.
വരും.
പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഉണ്ടാവാതിരുന്നാൽ അവർക്ക് കൊള്ളാം. അതായത് സ്റ്റേഷനിൽ നിന്ന് ഫുൾ സപ്പോർട്ട് തന്നേക്കാണ്.
ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ നിങ്ങളെ വീട്ടിൽ പോയി നിങ്ങൾക്ക് താമസിക്കാം. ആരെന്ത് വിഷയം ഉണ്ടെങ്കിലും അപ്പോൾ വിളിച്ചോളാനാണ് പറഞ്ഞേക്കുന്നത്. വീട് കയറിയ ആക്രമണത്തിന് കേസെടുക്കും.
പിന്നെ എൻ്റെ ഇക്കായ ഇനി ആരും ഉപദ്രവിക്കരുത്, ആരും.
തൊട്ടാ 180.
ആ, പിന്നെ ഒരു കാര്യമുണ്ട്, ക്രിമിനലൊന്നും അല്ല കേട്ടാ. നിങ്ങൾക്കിനി എന്ത് പദവി വേണോ നമുക്ക് തരാം.
നിങ്ങളെന്ത് പദവി വന്നാലും അബ്ഷിർ സ്വീകരിക്കുന്നതായിരിക്കും.
പിന്നെ നമ്മളെ മക്കളെ ഇതിൽ നമ്മളെ മക്കളെ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തും. കാരണം മക്കളെ കളയാനൊന്നും പറ്റൂല.
പിന്നെ മക്കളെ കളയാനുള്ള ഒരു പരിപാടിക്ക് നമ്മളില്ല.
അപ്പം ഇത്രയൊക്കെയുള്ളൂ മക്കളെ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. അസ്സലാം.